നമസ്കാരം പ്രിയമുള്ളവരെ. ശശി തരൂരിന്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ പറക്കുവാൻ ആർക്കും അനുവാദം വേണ്ട, ചിറകുണ്ടെങ്കിൽ പറക്കാം. സുധാമേനോന്റെ അഭിപ്രായത്തിലാണെങ്കിൽ ആരും ഇരിക്കുന്ന കൂട്ടിൽ കാഷ്ടിക്കാറില്ല, പക്ഷികൾ ഇരിക്കുന്ന കൂട്ടിൽ കാഷ്ടിക്കാറില്ല. പക്ഷേ ശശി തരൂർ ഇപ്പോൾ നിരന്തരം താനിരിക്കുന്ന കോൺഗ്രസ് എന്ന കൂട്ടിൽ കാഷ്ടിക്കുന്നു എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ ഒക്കെ ഒരു വിലയിരുത്തലും അഭിപ്രായം. എന്തായാലും അദ്ദേഹം ഈ പോക്ക് പോവുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി എന്നേക്കുമായി അവസാനിക്കുമെന്ന വിലയിരുത്തലാണ് രാഷ്ട്രീയ തലങ്ങളിൽ നിന്നൊക്കെ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും അദ്ദേഹം ഈ അടുത്ത ദിവസങ്ങളിൽ മാതൃഭൂമിയുമായി ബന്ധപ്പെട്ട് മാതൃഭൂമിയിൽ വന്നൊരു സർവേയെ അടിസ്ഥാനമാക്കി പറഞ്ഞിരിക്കുന്നു, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മുഖ്യമന്ത്രിയാകുന്നതിന് അനുകൂലിക്കുന്നത് തന്നെയാണ് എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരിക്കുന്നു. അതിൽ വാ- വ്യാ- വ്യംഗ്യമായിരിക്കുന്ന അർത്ഥം എന്ന് പറയുന്നത് തന്നെ കോൺഗ്രസ് പാർട്ടി മുഖ്യമന്ത്രിയാക്കണമെന്നാണ്. എന്തായാലും ഒരു കാലത്തും ഈ സർവേയുടെ ഒന്നും ആധികാരികതയെ പറ്റി വിശ്വാസ്യതയില്ല. മാതൃഭൂമിയെക്കാളും വലിയ മാധ്യമ മുതലാളിമാർ നടത്തിയ സർവേയൊക്കെ പരാജയപ്പെട്ടു പോയിട്ടുണ്ട് ഈ അടുത്ത കാലത്ത്. മിക്കപ്പോഴും ഈ സർവേയൊക്കെ തന്നെയും പെയ്ഡാണെന്നുള്ള ആരോപണം ഉണ്ടാകുന്നുണ്ട് എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകതയാണ്. എന്തായാലും അദ്ദേഹത്തെക്കാൾ സീനിയർ ആയിട്ടുള്ള ഒരുപാട് നേതാക്കന്മാർ കോൺഗ്രസ് പാർട്ടിക്ക് കേരളത്തിൽ ഉണ്ട് എന്നിരിക്കെ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയായി പരിഗണിക്കപ്പെടാനുള്ള സാധ്യതയുമില്ല. പക്ഷെ അദ്ദേഹം അതിനർഹനാണ്. അദ്ദേഹത്തിന് ഭരണപരമായ കഴിവുകളുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ സ്ഥാനത്തേക്ക് മത്സരിച്ച ആളാണ്, അഡീഷണൽ സെക്രട്ടറി ഒക്കെ ആയിരുന്ന ആളാണ്. പക്ഷേ അദ്ദേഹത്തിന് ഈ അവസരത്തിൽ കോൺഗ്രസ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഹരി ഏഹ് ഏഹ് പരി പരിഗണിക്കാനുള്ള സാധ്യത വളരെ വിരളമാണെന്ന് പറയാം. നേരത്തെ സുധാമേനോന്റെ വാക്കുകളിൽ പറഞ്ഞാൽ അദ്ദേഹം നിരന്തരം കോൺഗ്രസ് പാർട്ടി എന്ന കൂട്ടിൽ കാഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് അണികളെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ മേലുണ്ടായിരുന്ന പ്രതീക്ഷയുടെ മേലിൽ നിരാശയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ കോൺഗ്രസ് അണികളെ സംബന്ധിച്ച് വലിയ നിരാശയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നേരത്തെയൊക്കെ കോൺഗ്രസ് പ്രവർത്തകർക്ക് അദ്ദേഹത്തോട് വലിയ ഇഷ്ടവും താല്പര്യവുമായിരുന്നു. അദ്ദേഹത്തെ ലോക പൗരനായി പരിഗണിച്ചു. അദ്ദേഹത്തിന്റെ എഴുത്തും പ്രഭാഷണവും ഒക്കെ പാർട്ടിക്കാർക്കും സാധാരണ നിഷ്പക്ഷരായ ആളുകൾക്കും ഇഷ്ടമായിരുന്നു. പക്ഷേ ഈ അടുത്ത സമയത്ത് അദ്ദേഹത്തിന് പാർട്ടി അണികളിൽ നിന്ന് കിട്ടുന്ന പിന്തുണ വളരെ വലിയ രീതിയിൽ കുറഞ്ഞിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ സാധ്യതയില്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അന്ത്യം അടുത്തു എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രകടനങ്ങളൊക്കെ വിലയിരുത്തുമ്പോൾ നമുക്ക് തോന്നുന്നത്. കഴിഞ്ഞ നാല് പ്രാവശ്യം അദ്ദേഹം എം പി ആയിരുന്നു. അദ്ദേഹം തിരുവനന്തപുരത്തുള്ള എം പി ആയി നാല് പ്രാവശ്യം തിരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ച് കേവലം ഒരു എം പി എന്ന സ്ഥാനത്തിൽ ഒതുങ്ങാൻ താല്പര്യമില്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മോഹങ്ങൾ വളരെ വലുതാണ്. അദ്ദേഹത്തിന്റെ തന്റെ ഭാഷയിൽ പറഞ്ഞാൽ അദ്ദേഹത്തിന് ചിറക് വിരിച്ച് പറക്കുവാൻ മോഹമുണ്ട്. നിർഭാഗ്യവശാൽ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുന്ന രണ്ടായിരത്തി ഒമ്പതിൽ ആദ്യത്തെ ടൈമിൽ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുന്ന സമയത്തൊഴിച്ച് ബാക്കി എല്ലാ പ്രാവശ്യവും കോൺഗ്രസ് കേന്ദ്രത്തിൽ ആ, പ്രതിപക്ഷത്തായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നല്ലതുപോലെ അക്കോമഡേറ്റ് ചെയ്യാൻ അദ്ദേഹം ആ- ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന് അവകാശപ്പെട്ട ആ രീതിയിലൊന്നും പരിഗണിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. കാരണം കോൺഗ്രസിന് ഭരണമില്ലായിരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ അദ്ദേഹം ആദ്യമായിട്ട് എം പി ആകുന്ന സമയത്ത് കോൺഗ്രസ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നു. ആ സമയത്ത് അദ്ദേഹത്തെ കേന്ദ്ര ആ, വിദേശകാര്യ സഹമന്ത്രിയാക്കി. അതിനുശേഷം പാർട്ടി അധികാരത്തിലില്ലാത്ത സമയത്ത് അദ്ദേഹത്തെ അക്കോമഡേറ്റ് ചെയ്യാൻ പാർട്ടിക്ക് പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പദവികളൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആ, യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിലോട്ട് വരുമ്പോൾ അദ്ദേഹം ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായി മത്സരിച്ച് പരാജയപ്പെട്ട സമയത്തൊക്കെയാണ് അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിലോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ലോക നേതാക്കന്മാരുമായിട്ടൊക്കെ അദ്ദേഹത്തിന് വലിയ ബന്ധമുണ്ടായിരുന്നു. അത് ഉപയോഗിക്കാം, രാഷ്ട്രത്തിന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കാമെന്ന് കോൺഗ്രസ് കരുതി. മാത്രമല്ല അധികാരം നേടുന്നതിന് വേണ്ടി കോൺഗ്രസിനെ ഉപയോഗിക്കാമെന്ന് ശശി തരൂരും കരുതി. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് മിക്കപ്പോഴും ശശി തരൂരിന്റെ പുസ്തകങ്ങളിൽ ഉണ്ടായിരുന്ന ഇന്ദിരാഗാന്ധി വിമർശനവും സോണിയാഗാന്ധി വിമർശനവും ഒക്കെ കോൺഗ്രസ് മറന്നു. അദ്ദേഹത്തെ പാർട്ടിയിലോട്ട് ക്ഷണിച്ചു, അദ്ദേഹം എം പി ആയി. പക്ഷേ അദ്ദേഹത്തിന് തുടർന്ന് കേന്ദ്രമന്ത്രിയാകുന്നതിനൊന്നും കഴിഞ്ഞില്ല. കാരണം അദ്ദേഹം എലക്ഷൻ എം പി ആയി തെരഞ്ഞെടുക്കപ്പെട്ട രണ്ടായിരത്തി ഒമ്പത് ഒഴിച്ച് നേരത്തെ പറഞ്ഞതുപോലെ കോൺഗ്രസ് പ്രതിപക്ഷത്തായിരുന്നു എന്ന് തന്നെ പറയാം. അതുകൊണ്ട് അദ്ദേഹത്തിന് കേന്ദ്ര വിദേശകാര്യമന്ത്രിയാകുന്നതിനൊന്നും കഴിഞ്ഞില്ല. അദ്ദേഹത്തിന് അത്തരം ആഗ്രഹങ്ങളുണ്ടായിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അതിനിടയ്ക്ക് അദ്ദേഹം കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റാകാൻ ശ്രമം നടത്തി. ആ സ്ഥാനത്തേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടു. ഒരുപക്ഷെ അദ്ദേഹം കോൺഗ്രസ് പ്രസിഡന്റ് ആകാത്തത് നല്ലതാണ് എന്ന് ആണ് എൻ്റെ അഭിപ്രായം. അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടാത്തത് നല്ലതായി. അല്ലെങ്കിൽ ഒരുപക്ഷെ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് ബി ജെ പിയിൽ ചേരുന്നത് നമുക്ക് കാണേണ്ടി വന്നേനെ. എന്തായാലും ഈ അടുത്ത കാലത്തായി അദ്ദേഹത്തിന്റെ പ്രകീർത്തനങ്ങൾ തുടരുകയാണ്. അദ്ദേഹത്തിന്റെ മോഹങ്ങൾക്കതിരില്ല. അദ്ദേഹം പിണറായിയെ പുകഴ്ത്തുന്നു, പിന്നെ മോദിയെ പുകഴ്ത്തുന്നു. ഒരുപക്ഷെ അദ്ദേഹം അടുത്ത സി സി പി എം മുഖ്യമന്ത്രിയായി തന്നെ പരിഗണിപ്പിച്ചേക്കാം എന്ന ഒരു വ്യാമോഹമുണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ടാണ് അദ്ദേഹം ഈ പിണറായി വന്നതിന് ശേഷം കേരളം വ്യവസായങ്ങളുടെ പറുദീസ എന്നൊക്കെ പാടി പകർത്തിയത്. പക്ഷേ പാടിപ്പുകഴ്ത്തിയത്. പക്ഷെ ഞാനും മരുമോനും എന്ന ഒരു സ്ഥിതിയാണ് സി പി എമ്മിനെ സംബന്ധിച്ച്. അതായത് പിണറായിയും മുഹമ്മദ് റിയാസും, പിണറായി കഴിഞ്ഞാൽ മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രി എന്ന രീതിയിലോട്ടാണ് സി പി എമ്മിന്റെ പോക്ക്. അതുകൊണ്ട് തന്നെ തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സി പി എം പരിഗണിക്കാൻ ഇല്ല എന്ന തിരിച്ചറിവാണ് അദ്ദേഹം വീണ്ടും ഒരിക്കൽ കൂടി യു ടേൺ അടിച്ച് മോദി സ്തുതിയിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ലക്ഷ്യം ഒരുപക്ഷെ കേന്ദ്രത്തിൽ വിദേശകാര്യമന്ത്രിയൊക്കെ ആകാനായിരിക്കാം. എന്തായാലും അദ്ദേഹത്തിന്റെ ഗതികേട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കും വരേണ്ടി വരും. കാരണം why I am a Hindu എന്ന് മുതലായ സെക്കുലർ സ്വഭാവമുള്ള പുസ്തകങ്ങൾ എഴുതി അദ്ദേഹം ബി ജെ പിയെ പോലെ ഫാസിസ്റ്റ് സ്വഭാവമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അംഗമാകുന്നതും അവരുടെ ലേബലിൽ തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നതും അദ്ദേഹത്തെ സംബന്ധിച്ച് അപമാനകരമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഈ അവസരത്തിലാണ് കേരളത്തിൽ ഒരു ഇലക്ഷൻ വരുന്നത്. ആ ആ അവസരത്തിൽ തന്നെയാണ് മാതൃഭൂമിയുടെ സർവേയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ശശി തരൂരാണ് എന്ന് നാൽപ്പത് ശതമാനം ആളുകൾ അഭിപ്രായപ്പെട്ടതായുള്ള രേഖകൾ പുറത്ത് അതിനുള്ള ചർച്ചകൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഭരണപരമായി അദ്ദേഹം പറയുന്നത് ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രിയാക്കണം എന്നൊക്കെ രീതിയിലാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ ഉണ്ടാകുകയാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന് ഭരണപരമായ കഴിവുകളുള്ള ഒരു വ്യക്തിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ പാർട്ടി പ്രവർത്തകർ അദ്ദേഹം അഭി അനഭിമതനായി തുടരുകയാണ്. പാർട്ടിയുടെ വികാരങ്ങൾ അദ്ദേഹം വ്രണപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പാർട്ടി പ്രവർത്തകർ പഴയതുപോലെ ഇഷ്ടപ്പെടുന്നില്ല എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മുഖ്യമന്ത്രിയായി പാർട്ടി പരിഗണിക്കാനുള്ള സാധ്യതയും കുറവാണ്. നേരത്തെ അദ്ദേഹത്തോട് പാർട്ടി പ്രവർത്തകർ വലിയ രീതിയിൽ ഇഷ്ടവും താല്പര്യവും സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ടായിരുന്നു. അത് അദ്ദേഹം തന്നെ കളഞ്ഞു കുളിച്ചു എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്.
ഒരുപക്ഷെ ഈ സർവേയിൽ പങ്കെടുത്തതിൽ കോൺഗ്രസ്സുകാരായിരിക്കില്ല, കാരണം ഇത് പൊതുവേ ഒരു സർവേയാണ്. അപ്പോൾ എല്ലാ പാർട്ടിക്കാരും ചേർന്ന ഒരു അഭിപ്രായമായിരിക്കും നാല് ശത നാൽപ്പത് ശതമാനം പേർ. അതിൽ സി പി എമ്മാരും ബി ജെ പിക്കാരും പി ഡി പിക്കാരും ഒക്കെ ഉണ്ടാകും. അവരുടെ ഒരു അഭിപ്രായമാണ്. ടോട്ടലായിട്ടുള്ള ആ സർവേയിൽ പങ്കെടുത്ത നാൽപ്പത് ശതമാനം ആളുകളാണ് ഏഹ്, ശശി തരൂർ യു ഡി എഫിന്റെ ഏറ്റവും നല്ല മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഇരിക്കണം എന്ന് പറഞ്ഞത്. ഏഹ്, എന്തായാലും കോൺഗ്രസ്സുകാരുടെ അഭിപ്രായമാകുവാൻ വഴിയില്ല. കാരണം അദ്ദേഹത്തോട് ഇഷ്ടവും താല്പര്യവും കോൺഗ്രസ്സുകാർക്ക് കുറഞ്ഞു വരുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഈ സർവേ അല്ല കേ- ഇന്ത്യയിൽ മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള നിദാനം എന്ന് പറയുന്നത്. നമ്മുടെ ഭരണഘടന അനുസരിച്ച് ഒരു പാർട്ടിയുടെയോ മുന്നണിയുടെയോ ആ, നിയമസഭാ കക്ഷി നേ- ഏഹ് അംഗങ്ങൾ ചേർന്നാണ് ഏഹ് മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കുന്നത്. ഒരു സർവേയുടെ അടിസ്ഥാനത്തിൽ എവിടെയും മുഖ്യമന്ത്രി തെരഞ്ഞെടുത്ത ഒരു ഏഹ് കീഴ്വഴക്കമില്ല എന്നത് ഏറ്റവും വലിയ യാഥാർത്ഥ്യമാണ്. ഇനി മറ്റൊന്നുകൂടി പറഞ്ഞാൽ അദ്ദേഹം അടുത്ത ലോക്സഭാ ഇലക്ഷനിൽ അദ്ദേഹത്തിന് സീറ്റ് കിട്ടാനുള്ള താ- ഏഹ് സാധ്യത വളരെ കുറവാണ്. അടുത്ത ലോക്സഭ വരെ കോൺഗ്രസ് ഏഹ് ശശി തരൂരിനെ സഹിക്കും സഹിക്കും. അതിനുശേഷം തിരുവനന്തപുരത്ത് വേറൊരു സ്ഥാനാർത്ഥിയായിരിക്കും ഉണ്ടായിരിക്കുക എന്നാണ് എന്റെ, എന്റെ, എന്റെ നിഗമനം. പാർട്ടിയുമായി ബന്ധപ്പെട്ട ചില ഘടകങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന റിപ്പോർട്ടുകളും അങ്ങനെ തന്നെയാണ്. അതിനുശേഷം അദ്ദേഹത്തെ നിയമസഭയിലേക്കോ ലോക്സഭയിലേക്കോ പരിഗണിക്കുവാൻ സാധ്യതയില്ല. കാരണം ഇപ്പോൾ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടുന്ന എല്ലാ ഘടകങ്ങളും ആ, ശശി തരൂരിനോട് വ്യക്തമായ വിമുഖത പ്രകടിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നിലപാടുകളോട് അവരെതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒതുക്കി നിർത്തുവാനാണ് സാധ്യത. അടുത്ത ഇലക്ഷൻ വരെ, ലോക്സഭാ ഇലക്ഷൻ വരെ അദ്ദേഹത്തെ ഇങ്ങനെ സഹിക്കും. അതിനുശേഷം അദ്ദേഹത്തെ സീറ്റ് നിഷേധിക്കുന്ന ഒരു ഏർപ്പാടിലേക്ക് പോയേക്കും. മറ്റൊരാൾ തിരുവനന്തപുരത്ത് നിന്ന് ഏഹ്, കോൺഗ്രസിന്റെ ബാനറിൽ മത്സരിക്കും. പക്ഷേ ബി ജെ പിയിലോട്ട് പോയാലും അദ്ദേഹത്തിന് വലിയ സാധ്യതയുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം കഴിഞ്ഞ നാല് വർഷം, നാല് പ്രാവശ്യം, നാല് ടൈം, നാല് വർഷമല്ല, നാല് പ്രാവശ്യം അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്നുള്ള എം പി ആയിരുന്നു. അപ്പോൾ നിരന്തരം അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ചത് ബി ജെ പി ആണ്. ആ ബി ജെ പി തന്നെ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കുകയാണെങ്കിൽ അത് ബി ജെ പി പ്രതികൂലമായി ബാധിക്കുമെന്ന തിരിച്ചറിവ് ബി ജെ പിക്കുണ്ട്. മാത്രമല്ല, അദ്ദേഹം ആദ്യം തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ തിരുവനന്തപുരത്തെ ബാഴ്സിലോണ പോലെ ആക്കുമെന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ആക്കിയില്ല എന്നൊക്കെ ബി ജെ പിക്കാർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും അദ്ദേഹം ബി ജെ പിയുടെ ലേബലിലോട്ട് മത്സരിക്കുകയാണെങ്കിൽ ആ, അത് അദ്ദേഹത്തെ സംബന്ധിച്ച് ഏഹ്, വളരെ വലിയ തിരിച്ചടിയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ബി ജെ പിയും അത് ശശി തരൂരിനെയും ഏഹ്, ബാധിക്കും. ശശി തരൂർ ബി ജെ പി ലേബലിലാണ് മത്സരിക്കുന്നതെങ്കിൽ അവിടെ നിന്ന് പരാജയപ്പെടുത്താനുള്ള സാധ്യത വളരെയധികമാണ്. കാരണം ഏകദേശം ഈ തിരുവനന്തപുരം മണ്ഡലത്തിലെ സെൻട്രൽ മണ്ഡലത്തിലെ മുസ്ലിം വോട്ടുകൾ കേന്ദ്രീകരിച്ചാണ് മിക്കപ്പോഴും ആ, ശശി തരൂർ വിജയിക്കാറുള്ളത്. മുസ്ലിം വോട്ടുകൾ മാത്രമല്ല, ക്രിസ്ത്യൻ വോട്ടുകളുടെ ഒരു ഏകീകരണം ഉണ്ടായിട്ടായിരിക്കും അദ്ദേഹം വിജയിക്കുന്നത്. ആ, ഇനിയൊരു പ്രാവശ്യം ഒരു പക്ഷേ അദ്ദേഹം കോൺഗ്രസിന്റെ ലേബലിൽ മത്സരിച്ചാൽ തന്നെയും അത് നടക്കുവാൻ സാധ്യതയില്ല. കാരണം അദ്ദേഹം ബി ജെ പി അനുകൂല പ്രസ്താവനകളൊക്കെ നടത്തിയത് കൊണ്ട് തന്നെ അതിനുള്ള സാധ്യതകളും വളരെ വിരളമാണ്. എൻ്റെ അഭിപ്രായത്തിൽ ശശി തരൂരിനെ കോൺഗ്രസ് അക്കോമഡേറ്റ് ചെയ്യണം. കാരണം ശശി തരൂർ കഴിവുള്ള ഒരു നേതാവാണ്. അദ്ദേഹത്തിന്റെ ഭരണപരമായ ഒരുപാട് കഴിവുകളുണ്ട്. പക്ഷേ അദ്ദേഹം വിജയിച്ചപ്പോഴൊക്കെ കേന്ദ്രത്തിൽ കോൺഗ്രസ് പ്രതിപക്ഷത്തായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിന് അതൊന്നും പ്ര- പ്രകടിപ്പിക്കുവാനോ അല്ലെങ്കിൽ അതൊന്നും ലോകത്തിന് തെളിയിച്ചു കൊടുക്കുവാനോ കഴിഞ്ഞില്ല. അദ്ദേഹത്തെ കോൺഗ്രസ് നല്ല രീതിയിൽ തന്നെ അക്കോമഡേറ്റ് ചെയ്യണം എന്ന ഒരു അഭിപ്രായം എനിക്കുണ്ട്. അദ്ദേഹത്തിന്റെ കഴിവുകൾ പ്രസ്ഥാനത്തിനും രാഷ്ട്രത്തിനും ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആകണമോ എന്നത് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആ, ഘടകം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.